വളരെ കൃത്യമായി സമൂഹം ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ എ പി ഉസ്താദ് അവറുകളെയും ഇ കെ ഉസ്താദ് അവറുകളെയും ഒന്ന് തെറ്റിച്ചാൽ മാത്രമേ സമസ്തയെയും സുന്നിയെയും തകർക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ ഫിത്ന കമ്പനികൾ അവർ ശക്തമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. അതിനിടയിൽ കേരളത്തിൽ ഒരു വിവാദമുണ്ടായി. ആ വിവാദമാണ് ശരീഅത്ത് വിവാദം എന്ന് അറിയപ്പെടുന്നത്. ശരീഅത്തിനെതിരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽപ്പെട്ട പലരും ശക്തിയായി സംസാരിക്കുകയുണ്ടായി. ആ സമയത്ത് പണ്ഡിതന്മാർ സടകുടഞ്ഞെഴുന്നേറ്റ് ശരീഅത്തിന്റെ മഹത്വം എല്ലാവരെയും പഠിപ്പിച്ചപ്പോൾ ഇ എം എസ് നമ്പൂതിരിപ്പാടടക്കം അവസാനം ശരീഅത്ത് പിടിയില്ല എന്ന് പറയുന്ന സന്ദർഭമുണ്ടായി. ആ പത്രക്കട്ടിങ് ഞാൻ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ശരീഅത്തിന് വേണ്ടി പണ്ഡിതന്മാർ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ആ സന്ദർഭത്തിൽ രണ്ട് ലീഗുകൾ യോജിക്കുകയുണ്ടായി. ലീഗിന്റെ യോജിപ്പോടുകൂടി നമ്മളൊക്കെ വളരെയേറെ സന്തോഷിച്ചിരുന്നു. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനരംഗത്ത് നല്ലൊരു സാഹചര്യം വരുമെന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദ് അവറുകൾ കണ്ണൂരിൽ ഒരു യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിന്റെ സദസ്സിൽ പങ്കെടുത്തവനാണ് ഞാൻ. അന്ന് ഇ കെ ഉസ്താദ് അവറുകൾ അവിടുന്ന് പ്രഖ്യാപനം നടത്തി. മുസ്ലിം ലീഗ് ഓഫീസുകളെല്ലാം സുന്നി ഓഫീസുകളാകണം എന്നായിരുന്നു ഇ കെ ഉസ്താദ് അവറുകൾ പറഞ്ഞത്. പക്ഷേ പിറ്റേ ദിവസം മുസ്ലിം ലീഗിന്റെ മുഖപത്രത്തിൽ തന്നെ വന്ന റിപ്പോർട്ട് മുസ്ലിം ലീഗ് ഓഫീസുകളെല്ലാം സുന്നി ഓഫീസുകളാണ് എന്നായിരുന്നു. അത് സുന്നി സമൂഹത്തിനിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. അങ്ങനെ ആകണം എന്നാണ് ഇ കെ പറഞ്ഞത്, ആണ് എന്നാണ് പത്രത്തിൽ വന്നത്. അങ്ങനെ പിന്നീടുണ്ടായ പല പത്രവാർത്തകളും പരസ്പരം തെറ്റിക്കാനും സുന്നികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും സാഹചര്യമുണ്ടാക്കുന്ന വിധത്തിലായിരുന്നു. മഹാനായ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവറുകൾ ഒരു വിധത്തിൽ ഒന്നുകിൽ സിഹിർ കൊണ്ടോ അല്ലെങ്കിൽ ഫിത്നയും ഫസാദും പറഞ്ഞുകൊണ്ടോ മഹാനായ കാന്തപുരം ഉസ്താദുമായി അകറ്റാനുള്ള തീവ്രമായ ശ്രമം ഒരു ഭാഗത്ത് നടന്നു. അത്രയേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അങ്ങനെ ആ തീവ്രമായ ശ്രമം, അതിൽ പങ്കെടുത്ത പലരും ഉണ്ടാകാം. അവരൊക്കെ ആഖിറത്തിൽ വെച്ച് ചിലതെല്ലാം അവരനുഭവിക്കേണ്ടി വന്നേക്കും, പുറത്തു കൊടുത്ത് അള്ളാഹു പുറത്തു കൊടുത്തില്ലെങ്കിൽ. മറ്റൊരു ഭാഗം പറഞ്ഞാൽ ദുനിയാവിൽ വെച്ച് തന്നെ പലരും അനുഭവിച്ചവരും ഉണ്ട്. ഇപ്പോൾ ഞാനതിലേക്ക് കടക്കുന്നില്ല, അങ്ങനെ വ്യക്തികളെ പരാമർശിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യം നമുക്കൊക്കെ അറിയാം. സമസ്ത ഒന്നായിട്ടുള്ള കാലമാണ്, സമസ്ത പിളർന്നിട്ടൊന്നുമില്ല. അന്നാണ് ഉസ്താദ് അവറുകൾ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗത്തിന്, അഥവാ സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറിയായ എ പി ഉസ്താദ് അവറുകളുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി സമസ്തയുടെ കോളേജിൽ നിന്നൊരു മുത്തഅല്ലിമ് പോയതിനാൽ ആ മുത്തഅല്ലിമിനെ ആ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അതെന്ത് സംഘടനാശാസ്ത്രമാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി പ്രസംഗിക്കുന്ന ഒരു വേദി, അത് കേൾക്കാൻ പോയതിനാൽ ഒരു മുത്തഅല്ലിമിനെ പുറത്താക്കപ്പെട്ടു. എന്നല്ല, അതിനുശേഷം പിന്നെ പലരെയും പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. ആ പുറത്താക്കപ്പെട്ട ആളുകളൊക്കെ മർക്കസിൽ അഭയം തേടിക്കൊണ്ട് വന്നപ്പോൾ ഞാൻ അന്നവിടെയുണ്ട്. ഉസ്താദ് അവർകൾ പറഞ്ഞത്, ഞങ്ങൾ ഒരേ ഒരു സമസ്തയാണ്, അതുകൊണ്ട് ആ സ്ഥാപനത്തിൽ പുറത്താക്കപ്പെട്ടവരെ ഇവിടെ എടുക്കുക എന്നത് ഒരു സംഘടനാശാസ്ത്രം എന്ന നിലയ്ക്ക് ശരിയല്ലാത്തതിനാൽ ഇപ്പോൾ നിങ്ങൾ എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ മാന്യതയായിരുന്നു ഉസ്താദ് അവർകളെന്ന് കാണിച്ചത് എന്ന് അനുഭവത്തിൽ അറിഞ്ഞവനാണ് ഞാൻ. ഇപ്പോൾ ഞാനതിലേക്ക് കടക്കുന്നില്ല. സുഹൃത്തുക്കളെ, അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പണ്ഡിതന്മാർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടെന്ന് സമൂഹത്തിന് മനസ്സിലാകുന്ന കുറേ വിഷയങ്ങളുണ്ടായി. എന്തോ സെഹിറിൽപ്പെട്ടതിൻ്റെ പേരിലോ ഫിത്നയുടെ പേരിലോ എന്നറിയില്ല, ചില പ്രസംഗങ്ങളൊക്കെ കാട് കയറിയിരുന്നു. തറാവീഹ് എട്ടോ ഇരുപതോ എന്നതല്ല പ്രശ്നം, കൈ എവിടെ കെട്ടിയാൽ എന്താണ് എന്നൊക്കെ പറയുന്ന ചില പ്രസംഗങ്ങൾ ഉത്തരവാദിപ്പെട്ട ചില ആളുകളിൽ നിന്ന് തന്നെ കേൾക്കേണ്ട ദൗർഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. ഏതായിരുന്നാലും അത്തരം ഒരു സാഹചര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനു മുമ്പുണ്ടായ പല സംഭവങ്ങളുമുണ്ട്, അതിലേക്കൊന്നും ഇപ്പോൾ ചൂട്ടുന്നില്ല. മലപ്പുറത്ത് നടന്നൊരു സമ്മേളനത്തിൽ സുവനീറിൽ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. കാരണം നബിദിന യോഗത്തിന്റെ ഒരു റിപ്പോർട്ടും നബിദിന യോഗത്തിന്റെ ഒരു റിപ്പോർട്ടും ഒരു മുസ്ലിം പത്രത്തിൽ കൊടുക്കുകയില്ലെന്നൊരു തീരുമാനമുണ്ടായി. അന്ന് ബഹുമാനപ്പെട്ട മർഹൂം ബഷീർ മുസ്ലിയാരടക്കമുള്ള സമസ്തയുടെ നേതാക്കൾ പോയി ആവശ്യപ്പെട്ടപ്പോൾ അതിന് ധിക്കാരപരമായ മറുപടിയായിരുന്നു ഓഫീസിൽ നിന്ന് ലഭിച്ചിരുന്നത്. അതിൻ്റെ ഒരു കാരണത്താലാണ് സിറാജ് ദിനപത്രം എന്ന ഒരു പത്രം ആരംഭിക്കാൻ നമ്മുടെ നേതൃത്വത്തിന് പ്രചോദനമുണ്ടായതെന്നും ആ പത്രം ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മർഹൂം കോട്ടുമല ഉസ്താദ് അവറുകൾ അടക്കം പങ്കെടുത്തിട്ടുണ്ടെന്നും ഉള്ളത് സുന്നി വികാരത്തിന്റെ പേരിലാണ് സിറാജ് പത്രമുണ്ടായത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. ഇല്ലേ ബി പി ഉസ്താദ് കോട്ടുമല ഉസ്താദ് പങ്കെടുത്തില്ലേ? പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മെ ഒരു നിലക്കും നമ്മുടെ പ്രസ്ഥാനത്തെ ഉയരാൻ വിടില്ല എന്ന നിലക്ക് നബിദിനത്തിന്റെ റിപ്പോർട്ട് പോലും പത്രത്തിൽ കൊടുക്കുകയില്ലെന്ന് പറഞ്ഞപ്പോൾ അത്തരം ചില വിഷയങ്ങൾ പരാമർശിക്കുന്ന ചില ലേഖനം ഇവിടെ മലപ്പുറം ജില്ലാ എസ് വൈ എസ് സമ്മേളനത്തിന്റെ സുവനീറിൽ വന്നപ്പോൾ തൽ പെട്ടെന്ന് സുവനീർ കാണാതെയായിപ്പോയി. പിന്നീട് സുവനീർ മഷി തേച്ചിട്ട് പുറത്തിറങ്ങി. അതൊക്കെ ഇപ്പോഴും എൻ്റെ ഓർമ്മയിൽ വരികയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ സംഭവങ്ങൾ പലതും നടന്നു. കൂട്ടത്തിൽ ഒരു രണ്ട് മൂന്ന് ഫൈസികൾ അവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് എസ് വൈ എസ് ശക്തിപ്പെടുത്താൻ മലപ്പുറം ജില്ലയിൽ പരിശ്രമിച്ചിരുന്നു. ആ ഫൈസികളിൽ ചിലർ സമസ്തയെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് അതബ് കേടായ ചില ലേഖനങ്ങൾ എഴുതുകയുണ്ടായി. ആ അതബ് കേടായ ലേഖനങ്ങൾ അത് വന്നിരുന്ന സമയത്ത് തന്നെ ഞാൻ ചെറിയ കുട്ടിയായിരുന്നുവെങ്കിലും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളോടൊരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു, ഉസ്താദ് അടക്കം ഉള്ളാൾ തങ്ങളടക്കമുള്ള മുഴുവൻ ആലിമ്യങ്ങളെയുമാണല്ലോ ആ ഫൈസി ആക്ഷേപിച്ചത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ കുരുത്തക്കേടായിരിക്കാം അദ്ദേഹത്തിന് നമ്മുടെ കൂടെ കൂടുതൽ കാലം ഇരിക്കാൻ ഭാഗ്യമുണ്ടായിട്ടില്ല എന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇത് കൂടുതൽ തീവ്രത കാണിച്ച് അതബ് കേട് സംസാരിക്കുന്ന പലരും സംഘടനയിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യങ്ങളാണ് പലപ്പോഴും കാണാറുള്ളത്. അത് എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
ലീഗുകൾ തമ്മിൽ യോജിച്ചുവെങ്കിലും അതിനേക്കാൾ വലിയൊരു ഭിന്നിപ്പിനാണ് പിന്നീട് നാം സാക്ഷിയാകേണ്ടി വന്നത്. സമസ്തയുടെ മുശാവറ ചേർന്നപ്പോൾ ശരീഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി മുസ്ലിം വ്യക്തി നിയമം ഭേദഗതി ചെയ്ത് നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി അന്നത്തെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയെ സന്ദർശിക്കാൻ സമസ്ത ഒന്നടങ്കം തീരുമാനിക്കുകയും അങ്ങനെ അതിനുവേണ്ടി പോകാൻ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകളെയും ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ എ പി ഉസ്താദ് അവറുകളെയും മറ്റൊരാളെയും തീരുമാനിച്ചിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളാണ്. അങ്ങനെ മൂന്ന് പണ്ഡിതന്മാർ പോകാൻ വേണ്ടി തീരുമാനമെടുത്തു. അത് ഏകകണ്ഠമായ തീരുമാനമായിരുന്നു. പക്ഷേ ആ തീരുമാനം നടപ്പാക്കുന്നതിന് പകരം പിന്നീട് നമ്മൾ കണ്ടത് ആ തീരുമാനം നടപ്പാക്കേണ്ടതില്ലെന്നും സുന്നികൾ അല്ലാത്തവരുമായി കൂടിക്കലർന്നുകൊണ്ട് ഒന്നിച്ച് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൽ മതിയെന്നും പറയുന്ന ഒരു പുതിയ ആശയമായിരുന്നു പിന്നീട് രംഗത്ത് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ട് ഒരു സമ്മേളനം ചേർന്നിരുന്നു. ആ സമ്മേളനത്തിൽ സമസ്തയുടെ മറ്റ് പണ്ഡിതന്മാർ, ജോയിന്റ് സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും മറ്റ് സമസ്തയുടെ നേതാക്കളൊന്നും അറിയാതെ തീരുമാനിക്കാതെ അന്നത്തെ ജനറൽ സെക്രട്ടറി മാത്രം പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒന്ന് സംഭവിച്ചതിൻ്റെ പുറമെ ആ മീറ്റിംഗിൽ വെച്ച് മൂന്ന് തലാഖ് ചൊല്ലിയാൽ ഒന്നേ പോവുകയുള്ളൂ എന്ന് പരസ്യമായി സുന്നിയല്ലാത്തവർ പ്രസംഗിക്കുന്ന സാഹചര്യമുണ്ടായി. ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അന്നത്തെ യോഗത്തിൽ അതിനെതിരായി ആരും ഒന്നും സംസാരിക്കാതിരുന്നപ്പോൾ അത് സുന്നി സമൂഹത്തിൻ്റെയും പണ്ഡിതന്മാരുടെയും മനസ്സിൽ വലിയ വേദനയുണ്ടാക്കിയ ഒരനുഭവം ആയിരുന്നു. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയുള്ളൊരു നീക്കമാണ് പിന്നീട് ചില ഭാഗങ്ങളിൽ കണ്ടുവന്നത്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു യോഗത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി അകന്നു നിൽക്കണമെന്നും അവർക്ക് സലാം ചൊല്ലുന്ന സ്ഥലത്ത് ഇസ്ലാമിന്റെ നിയമം ഇന്നതാണെന്നും പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൽ നിന്ന് അത് നീക്കം ചെയ്യണമെന്നൊരു വാദം വന്നു. അപ്പോൾ പിന്നെ അത് നീക്കം ചെയ്യുന്നത് ശരിയില്ലെന്ന് അതും ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട അന്നത്തെ ഈ വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റ് താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ ഉന്നയിച്ചു. അവസാനം എന്നാൽ തന്നെ പുസ്തകം തന്നെ മാറ്റിക്കളയാം എന്നൊരഭിപ്രായം അപ്പുറത്ത് നിന്നുണ്ടായി. അതും രൂക്ഷമായ ഭിന്നതയ്ക്ക് കാരണമായി. അവിടുന്ന് പിന്നീട് ഓരോ സ്റ്റേജുകളും പിന്നീട് വിമർശനങ്ങളും അതുപോലെ എസ് വൈ എസിനെതിരായി നീങ്ങുന്ന വാചകങ്ങളുമുണ്ടായി. എസ് എസ് എഫ് അന്ന് ഒന്നിലും ഭാഗവാക്കായിട്ടില്ലെങ്കിലും എസ് എസ് എഫിനെയും കൂടി നശിപ്പിക്കുന്ന വിധത്തിലാണ് അന്നത്തെ പ്രവർത്തനങ്ങളും വാക്കുകളുമൊക്കെ ഉണ്ടായതായി ഞാൻ ഓർമ്മിക്കുന്നത്. ചുരുക്കി പറയുന്നു, പിന്നീട് നമ്മുടെ സംഘടനാ രംഗം നമുക്കിപ്പോൾ പറയാൻ കഴിയാത്ത വിധം അത്രയും വളരെയേറെ മാനസികമായി വേദനിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു.
എസ് വൈ എസിന്റെ ശക്തി അത് നിലനിർത്തൽ ആവശ്യമാണെന്ന നിലക്ക് എസ് വൈ എസിന്റെ നേതാക്കൾ സമ്മേളനം തീരുമാനിച്ചിരുന്നു എറണാകുളത്ത്. ആ സമ്മേളനം സമസ്തയുടെ ഔദ്യോഗിക ഘടകം നടത്തുന്ന സമ്മേളനം അത് വിജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നതിന് പകരം അതിനെ തടയിടാൻ വേണ്ടി ഒരു മധ്യ കേരള സുന്നി സമ്മേളനം എന്ന പേരിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൊന്തറം പല്ലി ഉണ്ടായി. അതിന് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹം മരണപ്പെട്ടുപോയി, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ആ സമ്മേളനം നിശ്ചയിച്ചപ്പോൾ സ്വാഭാവികമായി ഒരു സംഘടനാ ശാസ്ത്രം അനുസരിച്ച് സമസ്തയുടെ നേതാക്കൾ യോഗം ചേർന്ന് സംഘടനയുടെ ഔദ്യോഗിക ഘടകത്തിന്റെ സമ്മേളനം നടക്കട്ടെ എന്നും അല്ലാത്തത് ഉണ്ടാക്കി ഫിത്ന ഉണ്ടാക്കരുതെന്നും പറയുന്നതിന് പകരം അവിടെ പിന്നീട് അതൊരു വലിയ വിഷയമാക്കിയെടുത്ത് അതിനും കൂടി ഒരു അംഗീകാരം ലഭിക്കുന്ന വിധത്തിലുള്ള ചർച്ചകളാണ് പിന്നീട് നടന്നത്. ചുരുക്കി പറയുന്നു, സമ്മേളനം നടത്താൻ തന്നെ മഹാനായ സി എം വലിയുല്ലാഹിയെ പോലുള്ള മഹാന്മാർ ഉപദേശിച്ചതനുസരിച്ച് എസ് വൈ എസ് അതിൻ്റെ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങി. ആ സന്ദർഭത്തിൽ ഒരു മുശാവറ ചേർന്നു. ആ മുശാവറയിൽ സമസ്തയിൽ നേരത്തെ മെമ്പർമാരല്ലാത്തവരും അന്നത്തെ കാലഘട്ടത്തിൽ വളരെ ചെറിയ പ്രായമുള്ളവരും വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ പുറത്തു നിൽക്കുന്നതോടുകൂടി തന്നെ അവരെ പരിഗണിക്കാതെ കുറേ ആളുകളെ പെട്ടെന്ന് മുശാവറയിലേക്ക് എടുത്ത് ഒരു മഹാഭൂരിപക്ഷം ഉണ്ടാക്കുന്ന ഒരു മുശാവറ നടക്കുകയുണ്ടായി. ശേഷം മുശാവറ ചേർന്ന് എസ് വൈ എസ് പിരിച്ചുവിടാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ വളരെ ആത്മാർത്ഥതയുള്ള ഒരു പണ്ഡിതനായിരുന്ന ടി സി മുഹമ്മദ് മുസ്ലിയാർ അവറുകൾ, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷത്തിലാക്കട്ടെ, പാണക്കാട് പൂക്കോയ തങ്ങളും ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരൊക്കെ പ്രവർത്തിച്ച ഇ കെ എസ് മുസ്ലിയാർ പ്രവർത്തിച്ച ഒരു മഹത്തായ സംഘടന അത് പിരിച്ചുവിടുക എന്നത് ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന നിലക്ക് സമസ്തയുടെ യോഗത്തിന് ഒരു സ്റ്റേ വാങ്ങാൻ വേണ്ടി ടി സി മുഹമ്മദ് മുസ്ലിയാർ അവർകൾ പോവുകയുണ്ടായി. മഹാനവർകൾ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവർകളെ പ്രതി ചേർക്കാതെയായിരുന്നു ആ കേസ് കൊടുത്തത് എന്നത് പ്രത്യേകം പ്രസ്താവ്യമാണ്. അത് എം എ ഉസ്താദ് അവർകൾ പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. സമസ്തയുടെ ആ എസ് വൈ എസ് പിരിച്ചുവിടാൻ വേണ്ടി ചേരുന്ന യോഗം കോടതി സ്റ്റേ ചെയ്യുകയുണ്ടായി. ആ സ്റ്റേ നടന്നപ്പോൾ പിന്നെ അത് വെക്കറ്റ് ചെയ്യാൻ വേണ്ടി വക്കീലിനെ നിശ്ചയിച്ചു. വിധി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ദിവസം അന്നൊരു മുശാവറയായിരുന്നു. അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഇത്തിക്കണ്ണിയായി വളർത്തിയെടുത്ത സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഭരണഘടന വായിച്ച് അംഗീകാരം കൊടുക്കുകയാണ് ആദ്യം ചെയ്തത്. എസ് വൈ എസ് അതിന്റെ പ്രവർത്തനം ഒരു ഭാഗത്ത് സമ്മേളനമടക്കം നിർത്തിവെക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന രൂപമുണ്ടാക്കുകയും അതേസമയത്ത് സുന്നി മഹല്ല് ഫെഡറേഷന് അംഗീകാരം കൊടുക്കുകയും ചെയ്തുകൊണ്ട് സമയം വെക്കറ്റ് ചെയ്ത റിപ്പോർട്ട് കിട്ടുന്നത് വരെ നീക്കിക്കൊണ്ടുപോയി. അന്ന് എ പി ഉസ്താദ് അടക്കം ഉള്ളാൾ തങ്ങൾക്ക് എല്ലാവരും സമസ്തയുടെ യോഗത്തിലുണ്ട്. ആ യോഗത്തിൽ സമസ്തയുടെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ജനറൽ സെക്രട്ടറിയെ എല്ലാവരും ഒത്തൊരുമിച്ച് അധികാരപ്പെടുത്തി. അതിലൊന്നും തർക്കമുണ്ടായിട്ടില്ല. അത് അധികാരപ്പെടുത്തി കഴിഞ്ഞപ്പോ എ പി ഉസ്താദ് അവരോട് നിബന്ധന പറഞ്ഞു. നിബന്ധന പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, സമസ്തയുടെ ഇന്ന് വരെയുള്ള മിനിറ്റ്സും തീരുമാനവും അതിലൊരു മാറ്റവും വരുത്താൻ പാടില്ല, കേസ് പൂർണ്ണമായി സമസ്ത ഏറ്റെടുത്ത് നടത്തണം എന്നാണ്. അപ്പൊ ഒരു കൂട്ടർ പറഞ്ഞു, അത് പറ്റൂല, സമസ്തയുടെ മിനിറ്റ്സിലും തീരുമാനത്തിലും എന്ത് മാറ്റം വരുത്താനും ഇ കെ ഉസ്താദ് അവർക്ക് അനുമതി കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അനുമതി കൊടുത്താൽ പിന്നെ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ അവർ തീരുമാനിച്ച തീരുമാനങ്ങൾ മാറ്റാൻ അത് അംഗീകാരം കൊടുത്തുകൊണ്ട് നമുക്ക് ഈ മുശാവറയിൽ ചേരാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോ, എന്നാൽ പിന്നെ ഞങ്ങൾ ഭൂരിപക്ഷം അനുസരിച്ച് തീരുമാനം എടുക്കൂന്ന് പറഞ്ഞു. താജുൽ ഉള്ളാൾ തങ്ങൾ ഭൂരിപക്ഷം അനുസരിച്ചും ഹക്കിനെതിരായ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ, അതല്ല ഞങ്ങളിപ്പോൾ തീരുമാനം എടുക്കും എന്ന് പറഞ്ഞപ്പോ തങ്ങളവറുകളും ഉസ്താദ് അവറുകളും എം എ ഉസ്താദൊക്കെ പറഞ്ഞു, എന്നാൽ ഇത്ര ആളുകളുടെ എതിർപ്പോടുകൂടി എന്ന് അവിടെ രേഖപ്പെടുത്തണം. അങ്ങനെയും രേഖപ്പെടുത്തൂല എന്ന് പറഞ്ഞു. ഞങ്ങൾ എതിർപ്പോടുകൂടി എന്നും രേഖപ്പെടുത്തൂല, പഴയകാല മിൻസുകളും തീരുമാനങ്ങളും എന്ത് മാറ്റം വരുത്താനും ജനറൽ സെക്രട്ടറിക്ക് അധികാരം കൊടുക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നില്ലെന്ന് പറഞ്ഞ് സധൈര്യം മഹാനായ താജുൽ ഉള്ളാൾ തങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റു. തങ്ങളവറുകളോട് കൂടെ പതിനൊന്നാളുകൾ എഴുന്നേറ്റു, ഇറങ്ങിപ്പോയി. പിന്നെ അത് എത്രയായി എന്നുള്ള എണ്ണത്തിനെ സംബന്ധിച്ചുള്ള ഖിലാഫിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. പതിനൊന്നാളുകൾ ഇറങ്ങിപ്പോയി. പിറ്റേ ദിവസം ഒരു പത്രത്തിൽ വന്ന വാർത്ത സമസ്ത ആറ് പേരെ നീക്കി എന്നായിരുന്നു. ഇറങ്ങിപ്പോയതാണ് സംഭവമെങ്കിലും സമസ്ത ആറ് പേരെ നീക്കി എന്നായിരുന്നു അന്ന് റിപ്പോർട്ടിൽ വന്ന്. ഞാൻ അതിന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചുരുക്കി പറയുന്നു, അങ്ങനെ സമസ്തയുടെ ആ യോഗത്തിൽ നിന്ന് നമ്മുടെ നേതാക്കൾ ഇറങ്ങിപ്പോയതിനു ശേഷം മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളും എ പി അഹമ്മദ് മുസ്ലിയാരുമൊക്കെ വരച്ചു കാണിച്ചു തന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തെ പെരുവഴിയിലിടാൻ പറ്റില്ലല്ലോ എന്ന നിലക്ക് അവർ ഉടനെ തന്നെ വൈസ് പ്രസിഡന്റായ താജുൽ ഉലമയുടെ അധ്യക്ഷതയിൽ ജോയിന്റ് സെക്രട്ടറിയായ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവർകൾ ജനറൽ ബോഡി യോഗം വിളിച്ചു. ആ ജനറൽ ബോഡി യോഗത്തിൽ വെച്ചാണ് സമസ്തയുടെ പ്രസിഡന്റായി താജുൽ ഉലമ ഉള്ളാൾ തങ്ങളവറുകളെയും ജനറൽ സെക്രട്ടറിയായി കാന്തപുരം ഉസ്താദ് അവറുകളെയും തെരഞ്ഞെടുത്ത് സമസ്തയുടെ പ്രവർത്തനം ഒരല്പവും പിന്നോട്ട് പോകാതെ മുമ്പുള്ളതിനേക്കാൾ ഊർജ്ജസ്വലതയോടുകൂടി ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. അങ്ങനെയാണ് മഹാനായ താജുൽ ഉലമയുടെ കയ്യിലും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കയ്യിലും സമസ്തയുടെ നേതൃത്വം വന്നിട്ടുള്ളത് എന്ന് ഈ സമയത്ത് ഉണർത്തുന്നു. പിന്നെ ഉണ്ടായ സംഭവവികാസങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, ഏകദേശം ആളുകൾക്കും അതെല്ലാം അറിയാവുന്നതാണ്. ഒരു മുബാഹല നടന്നു. മുബാഹല നടന്നത് കൊടിയത്തൂരാണ്. സുന്നി, മുജാഹിദ്, ജമാഅത്ത് എല്ലാവരും കൂടി കൂട്ടായിട്ടൊരു മുബാഹല. ആ മുബാഹല നടക്കുമ്പോൾ മഹാനായ താജുൽ ഉലമയുടെയും ഉസ്താദുകളുടെയും പ്രസ്താവന ഒന്നും ഞാൻ സൂക്ഷിച്ചു, മാതൃഭൂമിയിൽ പ്രസ്താവന. ആ മുബാഹലയുമായി മുസ്ലിമിക്ക് ബന്ധമില്ല, പണ്ഡിതന്മാർക്ക് ബന്ധമില്ല. ഞാൻ ആലോചിക്കുകയാണ്, അന്നെങ്ങാനും ഇറങ്ങിപ്പോന്ന് ആ ഒരു പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? കാരണം ആറ് മാസമാണ് അള്ളാഹുവിന് അവധി കൊടുത്തിരുന്നത്. അതായത് ഖാദിയാനികളും ഖാദിയാനികളല്ലാത്തവരും തമ്മിൽ ഒരു മുബാഹല, ശാപപ്രാർത്ഥന. ആ ശാപപ്രാർത്ഥനയ്ക്ക് ആറ് മാസത്തിനിടയിൽ ഏതെങ്കിലും ഒരു കക്ഷികൾക്ക് പടച്ചവനൊരു മുസീബത്തിറക്കുമെന്നായിരുന്നു അന്ന് പത്രങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. അന്ന് ഈ സുന്നി മുജാഹിദ് മുന്നണി, ആ മുന്നണി അനുകൂലിച്ചുകൊണ്ട് നടത്തിയ മുബാഹല ആറ് മാസം കഴിഞ്ഞപ്പോൾ ദേശാഭിമാനി പത്രത്തിൽ ഒരു ലേഖനം വന്നു, ഞാനത് സൂക്ഷിച്ചിട്ടുണ്ട്.
അത് യുക്തിവാദിയാണ് എഴുതിയത്. അയാൾ എഴുതിയെന്ന് വെച്ചാൽ മുബാഹല ദൈവം അനങ്ങിയില്ല എന്നായിരുന്നു ഹെഡിങ്. അതിൽ അദ്ദേഹം പറയുന്നത് വളരെ വലിയ കൊട്ടും കുരവിയുമായി ഒരു മുബാഹല നടത്തി സുന്നി എ പി വിഭാഗം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും പങ്കെടുത്ത് എല്ലാവരും കൂടി ഒരു മുബാഹല നടത്തി ആറുമാസം പടച്ചവന് അവധി കൊടുത്തു. ഏതായിരുന്നാലും പെട്ടെന്നൊരു തീരുമാനം പടച്ചവൻ ഉണ്ടാക്കണ്ടെന്ന് പറയാനുള്ളൊരു ബുദ്ധി അവർ കാണിച്ചിട്ടുണ്ട് എന്ന് ആ ലേഖകൻ പറയുന്നുണ്ട്. ഏതായാലും ആറുമാസം അവധി കൊടുത്തു. ആറുമാസം കഴിഞ്ഞിട്ട് ഖാദിയാനി പക്ഷത്തോ മറുപക്ഷത്തോ ആർക്കും ഒരപകടവും സംഭവിക്കാത്തതുകൊണ്ട് ഒരു കാര്യം മനസ്സിലായി എന്നാണ് ലേഖകൻ പറയുന്നത്. അദ്ദേഹം പറയുന്നത് രണ്ടു കൂട്ടരും പൊക്കി നടന്ന ദൈവം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നാണ് ബോധ്യപ്പെട്ടത് എന്ന് യുക്തിവാദി ലേഖനം എഴുതുന്ന സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ടായി. അതുണ്ടാക്കിയത് ഈ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള സുന്നി എന്ന പേരുള്ള പ്രവർത്തനമാണ് എന്നത് ആർക്കാണ് മനസ്സിലാകാത്തത് സുഹൃത്തുക്കളെ? അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ഇസ്ലാം ദീനിനെ രക്ഷിച്ചു, ഇസ്ലാമിനെ രക്ഷിച്ചു. പിന്നീടുണ്ടായ സംഭവവികാസങ്ങൾ പലതാണ്, ഞാൻ നീട്ടുന്നില്ല. കാസർഗോഡ് ജില്ലയിൽ ശംസിയ തരീഖത്തുകാർ കാഫറുകളാണെന്ന് അപ്പുറത്തെ സമസ്ത എന്ന് പറയുന്ന കൂട്ടർ ഫത്വ കൊടുത്തു. കൊല്ലം ഏകദേശം ആറ് കഴിഞ്ഞതിന് ശേഷം ആ ഫത്വ ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്ന് അവർ തന്നെ പത്രത്തിൽ കൊടുത്തു. പിന്നീട് മറ്റൊരു സംഭവം, ബേപ്പൂർ ഖാദി അവറുകൾ ഒരു മാസം ഓർപ്പിച്ചു. അദ്ദേഹം മാസം ഓർപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. നമ്മൾ എസ് കെ ഒക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഓർപ്പിക്കാറുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ മാസം ഉറപ്പിച്ചപ്പോ അതാ അത് പക്ഷപാതിത്വത്തിന്റെ പേരിൽ മഹാനവറുകൾ ഉറപ്പിച്ച മാസം അംഗീകരിക്കാൻ തയ്യാറാവാതെ ഇവിടെ ഉണ്ടായി എന്നത് ഒരു പച്ച പരമാർത്ഥമാണ്. പിന്നീട് നമ്മൾ കാണുന്നത് പക്ഷപാതിത്വം നോക്കി ഓരോന്നിനും ബഹുമാനം കൊടുക്കുക എന്നതാണ്. ഉദാഹരണത്തിന് ഒരു തങ്ങൾ തങ്ങളല്ല എന്നൊരാൾ പ്രഖ്യാപിക്കുകയാണ്. കാരണം ചോദിച്ചാൽ അദ്ദേഹം എ പിയുടെ ആളാണ്, അങ്ങനെയാണ്. അപ്പൊ അള്ളാഹിന്റെ റസൂലിനെ ബഹുമാനിക്കുന്നതിന്റെയും അവിടുത്തെ കുടുംബത്തെ ബഹുമാനിക്കുന്നതിന്റെയും ആധാറിനെ ബഹുമാനിക്കുന്നതിന്റെ മാനദണ്ഡം പക്ഷപാതിത്വത്തിന്റെ സംഘടനാ സങ്കുചിതത്വത്തിന്റെ മാനദണ്ഡമായി അധപ്പതിക്കുന്ന ഒരു സാഹചര്യം മറുവശത്ത് നാം കാണുകയുണ്ടായി. പക്ഷേ അൽഹംദുലില്ലാഹ് അള്ളാഹു നമ്മളെ കാത്തിട്ടുണ്ട്. നമ്മുടെ നേതൃത്വത്തിന്റെ മഹത്വമാണ്. നമ്മൾ ഒരിക്കലും തന്നെ ഒരു തങ്ങളെ ബഹുമാനിക്കുമ്പോൾ ആ തങ്ങൾ ഏത് സംഘടനയാളുടെ ആള് എന്നല്ല നോക്കാറുള്ളത്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു നിങ്ങളുടെ കുടുംബമാണോ എന്നാണ്. അതിനെതിരായ നീക്കങ്ങൾ ഏതെങ്കിലും വിവരം കെട്ടവർ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പണ്ഡിതന്മാർ അപ്പോൾ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിലാർക്കും സംശയം വേണ്ട. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ പക്ഷപാതിത്വത്തിന്റെ പേരിൽ മതം കൈകാര്യം ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായപ്പോൾ മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് മനസ്സിൽ വലിയ വേദനയുണ്ടായി. ആ വേദന കടിച്ചമർത്തി മഹാനവറുകൾ കുറച്ചു കാലം ജീവിച്ചു. അങ്ങനെ ജീവിക്കുന്ന ഒരു സാഹചര്യം എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. തലപ്പാടിയിൽ ഖുതുബക്ക് മുമ്പ് ഒരു പ്രസംഗം നടത്തുന്നതിനെതിരെ ഞാൻ താജുൽ ഉലമയുടെ നിർദ്ദേശമനുസരിച്ച് പോയി പ്രസംഗിച്ച് വന്ന ആദ്യ പ്രസംഗത്തിന് പോയി അവസാനം പ്രസംഗമായി പ്രസംഗം കഴിഞ്ഞ് തിരിച്ചു വന്നൊരു സാഹചര്യത്തിൽ തലപ്പാടിയിലെ ആളുകൾ ഇ കെ ഉസ്താദിനെ കാണാൻ വന്നു. എന്തിനാണ് വന്നിട്ട് ഉടനെ പേരോട് വന്ന് നിങ്ങളെ നാട്ടിൽ ഫിത്ന ഉണ്ടാക്കി എന്ന് സലാം ജില്ലയോടനെ പറഞ്ഞപ്പോൾ പേരോടും കാര്യം ഇവിടെ പറയണ്ട, വന്ന കാര്യം പറയാന്നോ ഇ കെ. ഞങ്ങളെ നാട്ടിൽ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ജുമാക്കുമ്പോൾ ഒരു പ്രസംഗം നടത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നത് ഈ പേരോട് വന്ന് കറാഹത്താണ് എന്ന് പറഞ്ഞു.
പഠന മഹാനവറുകൾ പറഞ്ഞു, പേരോടൊക്കെ ചെറുപ്പക്കാരാണ്, അവർക്കൊക്കെ അത്രയേ പറയാൻ കഴിയുള്ളൂ, ഹറാമാണെന്ന് പറയണം എന്ന് ഇ കെ ഉസ്താദ്. അപ്പൊ ഇ കെ ഉസ്താദ് പണ്ഡിതനായിരുന്നു, സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിന്ന ആളായിരുന്നു. അത് ഞാൻ കറാഹത്താണെന്ന് പറഞ്ഞിരുന്നത് ബഹുമാനപ്പെട്ട ഏ, മൗലാന കണ്ണിയത്ത് ഉസ്താദ് അവറുകളുടെ ഫത്വയുടെ അടിസ്ഥാനത്തിലായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി നമുക്ക് കാണാം കണ്ണിയത്ത് ഉസ്താദിന്റെ ഒരു സ്മരണികയാണ്. ഇതിൽ ലേഖനം എഴുതുന്നത് കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ അവറുകളാണ്. ഇതിൽ പറയുന്ന വിഷയം എന്താണ്? കണ്ണിയത്ത് ഉസ്താദ് അവറുകളോട് ജുമാക്ക് ശേഷം ജുമാക്ക് മുമ്പുള്ള ഖുത്ബയെ സംബന്ധിച്ച് അരീക്കൊട്ടുകാർ പറഞ്ഞു വെച്ച് ചോദിച്ചപ്പോൾ തദനുസൃതം അവർ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് വിവരം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജുമാ ഖുത്ബക്ക് മുമ്പ് അൽകഹ്ഫ് സൂറത്തും സലാത്തും അധികരിപ്പിച്ചുകൊണ്ടാണ് ജുമാക്ക് വന്നവർ സൂലാകേണ്ടത്, ഇതിന് ബാങ്കിന്റെ മുമ്പ് ശേഷം എന്ന വ്യത്യാസമില്ല, അതിനാൽ ഈ പ്രസംഗം കറാഹത്ത് അശദ്ദ് ആവുന്നു എന്ന് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞായി കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ അവർ എഴുതിയ ലേഖനത്തിൽ ഇപ്പോൾ നമുക്ക് വായിക്കാം. പക്ഷേ പിൽക്കാലത്ത് എല്ലാ പള്ളികളിലും അത് നടപ്പാക്കാൻ എത്രത്തോളം കഴിയുമെന്നാണ് പലരും ശ്രമിക്കുന്നതായി നമ്മൾ കണ്ടത്. അതിനവർ കാരണം പറഞ്ഞു, എന്നാൽ എ പിക്കാരിങ്ങോട്ട് വരണ്ട എന്നാണ് അവർ കാരണം പറഞ്ഞത്. അപ്പൊ കറാഹത്തോ ഹറാമോ എന്നതല്ല വിഷയം, വെറും സങ്കുചിത മനസ്ഥിതി മാത്രമാണ് ഒരു വിഭാഗത്തിന്റെ സംഘടനാബോധമായി ഈ സമൂഹം അനുഭവിച്ചത് എന്ന് വേദനയോടുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഇ കെ ഉസ്താദ് അവറുകൾ സമസ്ത യോജിക്കണം എന്ന ആശയത്തിനു വേണ്ടി അങ്ങേയറ്റം ആഗ്രഹിച്ചത്. അന്ത്യാഭിലാഷം എന്നാണ് ഹെഡിങ്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ഇതിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? ശംസുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അങ്ങേയറ്റത്തെ അഭിലാഷമായിരുന്നു സമസ്തയിലെ പണ്ഡിതന്മാർ യോജിക്കണം എന്നത്. എനിക്കറിയാം, ചില മഹാനവർകളുമായി അടുത്ത ബന്ധമുള്ള ചിലരോട് ചിലപ്പോൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, സുന്നത്ത് ജമാഅത്ത് പറയാൻ കഴിയുന്നവരൊക്കെ ഏപ്പിന്റെ കൂടെയാണുള്ളത്, നിർബന്ധമായും യോജിക്കേണ്ടതാണ്.